വെറും 6 മണിക്കൂർ മാത്രമാണ്. ബാക്കി 18 മണിക്കൂർ ചെലവഴിക്കുന്നത് വീട്ടിലും മറ്റുമാണ്. ഈ 18 മണിക്കൂർ ചെലവഴിക്കുന്ന വീട്ടില് സ്വൈരവും സമാധാനവും ഉണ്ടെങ്കിൽ കുട്ടികൾ ഇതുപോലുള്ള കെണികളിലൊന്നും പോയിപ്പെടില്ല.
ഇല്ല, ഒരിക്കലുമില്ല. ഞമ്മടെ മക്കളെ പോരായ്മകള് ഞമ്മക്കറിയില്ലല്ലോ. ഞമ്മളെപ്പോഴും അയൽവക്കത്തെ മക്കളെ പോരായ്മകൾ കണ്ടെത്താനാ ശ്രമിക്കുക. അതെല്ലാരും എല്ലാ വീട്ടിലെ അവസ്ഥ തന്നെ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ മക്കളെ കൂടെ നിർത്തി മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങളുടെ മകന്റെ അടുത്ത് നിന്ന് പോലീസ് പിടിച്ചെടുത്ത MDMA എന്ന ലഹരിയുണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നവരെ നമുക്ക് മണം കൊണ്ടൊന്നും കണ്ടെത്താൻ കഴിയില്ല. അതാണ് ഇത്രയും കാലം നിങ്ങൾക്ക് അവനിലുള്ള ലഹരി ഉപയോഗം ശ്രദ്ധിക്കാൻ പറ്റാതെ പോയത്.
ഒക്കെ ഓളെ പറഞ്ഞാ മതി മെമ്പറെ. ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, ഓള് ചെക്കനടുത്ത് എന്തെങ്കിലും കുറ്റം കണ്ടു എന്ന് ഞാൻ കണ്ടുപിടിച്ച ഒരു കാര്യം പറയാൻ ഓളനുവദിക്കൂല. ഞാൻ പറയണ ഞാനങ്ങനെ തെറ്റിയാലും മകൻ പരിശുദ്ധനും. ഇതാണ് അവസ്ഥ. എന്താ ചെയ്യാ, പൊക്കെ അനുഭവിക്കേണ്ട ഞാനല്ലേ.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. നമുക്ക് വേഗം സ്റ്റേഷനിലെത്തി അവനെ പുറത്തിറക്കാൻ പറ്റുമെങ്കിൽ ഇറക്കി എത്രയും വേഗം അവനെ ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് മുക്തനാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം.
ശരി മെമ്പറെ, ഞങ്ങൾക്ക് പോവാം. സമയം കളയണ്ട. കാരണം നിങ്ങളൊക്കെ സമയത്തിന് വലിയ വിലയുള്ള ആളുകളാ. മെമ്പറെ, എന്തായാലും എൻ്റെ മകൻ അതിലകപ്പെട്ടു. അവനെ പെട്ടെന്നൊന്നും മറങ്ങുമെന്ന് എനിക്കുറപ്പില്ല. കാരണം അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് MDMA അല്ലേ. എന്തായാലും കുറച്ച് കിടക്കേണ്ടി വരും. എന്തായാലും നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ മോന് പറ്റിയ തെറ്റ് ഈ മക്കൾക്ക് പറ്റാതിരിക്കാൻ, എനിക്ക് പറ്റിയ ശ്രദ്ധക്കുറവ് ഈ രക്ഷിതാക്കൾക്ക് പറ്റാതിരിക്കാൻ ഇവരോട് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. അതൊന്ന് പറഞ്ഞോട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ സ്കൂളുകളുടെയും കോളേജുകളുടെയും പരിസരങ്ങളെല്ലാം ഈ ലഹരി മാഫിയകൾ കൈയടക്കിയിരിക്കണു. നമ്മളൊക്കെ കടം വാങ്ങി ലോണെടുത്തു നമ്മുടെയൊക്കെ മക്കളെ വലിയ പഠിപ്പിനായി മറ്റു സംസ്ഥാനങ്ങളൊക്കെ പറഞ്ഞയക്കണ്ടല്ലോ. നമ്മളെ മക്കളെ ആദ്യം അവിടെ സ്വീകരിക്കുന്നത് ആരെ നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? അറിയില്ല അല്ലേ? ആർക്കും അറിയില്ല. എന്നാ അറിഞ്ഞോളി, ലഹരി മാഫിയകളാ നമ്മളെ മക്കളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണത്. നമ്മുടെ മക്കളെ.
ആദ്യം ഇവരിതെല്ലാം ഫ്രീ ആയി നൽകും. ഓരോന്നിന്റെ പേര് കേട്ടാ തോന്നും ഇതൊക്കെ ഞമ്മളെ മക്കൾ പഠിക്കുന്ന ഡിഗ്രിയാണെന്ന്. രാസമയക്കുമരുന്നുകളായ MDMA, LSD സ്റ്റാമ്പുകൾ, LSD ഡ്രോപ്പുകൾ, അങ്ങനെ എത്ര എത്ര ലഹരി വസ്തുക്കൾ. ഇവയെല്ലാം ഒറ്റ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ അതിന്റെ അടിമകളാണ്. പിന്നീട് അവരത് ഉപയോഗിക്കാൻ വലിയ വില കൊടുക്കേണ്ടി വരും. അതിന് അവരുടെ കയ്യിൽ പണം തികയാതെ വരും. അപ്പൊ അവർ ഏത് മാർഗത്തിലൂടെയും അതിനു വേണ്ടി പണം കണ്ടെത്താൻ ശ്രമിക്കും, കക്കും, പിടിച്ചു പറിക്കും. അമ്മമാർക്ക് വീട്ടിലൊരു സ്വൈരം തരൂല. അന്യനാട്ടിൽ കിടന്ന് മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ചോര നീരാക്കിക്കൊണ്ടിരിക്കുന്ന പിതാക്കന്മാരെ നുണ പറഞ്ഞ് അതിനുവേണ്ടി പണം കണ്ടെത്തും. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് കുറ്റകൃത്യത്തിന്റെ പിന്നിൽ ഈ ലഹരി ഉപയോഗമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇത് ഉപയോഗിച്ച് തുടങ്ങിയ മാതാവിനെ തിരിച്ചറിയില്ല, പെങ്ങന്മാരെ തിരിച്ചറിയില്ല, എന്തിന് സ്വന്തം മക്കളെ വരെ തിരിച്ചറിയില്ല. അത്രക്കും ദോഷമാണ് ഈ രാസലഹരി ഉപയോഗം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങളതിൽ അകപ്പെട്ടു എന്നല്ല, അകപ്പെടാതിരിക്കാനാ. അകപ്പെട്ടു പോയാ തിരിച്ച് കയറി വരാൻ വലിയ പ്രയാസ. നിങ്ങളെല്ലായിടത്തും ഒറ്റപ്പെടും. ഒറ്റപ്പെടാതിരിക്കാനാ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഉപയോഗിക്കരുത്, ഉപയോഗിച്ച് പോകരുത്, പ്ലീസ്. എന്റെ മകൻ ഒരു വലിയ വിപത്തിലാ അകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാ എന്റെ മക്കളെ പോലെ ഞാൻ നിങ്ങളോട് കേണപേക്ഷിക്കുന്നത്.
നമ്മളുടെ മക്കളുടെ പോരായ്മകൾ നമുക്കാരെങ്കിലും പറഞ്ഞു തന്ന ഞാനടക്കമുള്ള മാതാപിതാക്കൾ അത് അംഗീകരിക്കില്ല. പ്രത്യേകിച്ച് മാതാക്കൾ. ഏയ്, എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല, നിങ്ങൾ കണ്ടത് വേറെ ആരെങ്കിലേക്കാവും, നിങ്ങൾക്ക് ആള് മാറിയതാ. ഇഞ്ഞെങ്ങാനും എന്റെ കുട്ടിനെ പറ്റി അങ്ങനെ വേണ്ടാത്തത് പറഞ്ഞത് പറഞ്ഞു, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതാണ് ഏതൊരു മാതാവും പിതാവും പറയാ. സത്യത്തിൽ ഈ മാതാപിതാക്കൾ അയാൾ പറഞ്ഞു തന്നത് വല്ല സത്യവുമുണ്ടോന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കണം. സത്യമാണെങ്കിൽ നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും കാര്യം മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കളെ ഓരോ മാതാപിതാക്കളും രക്ഷിക്കാൻ ശ്രമിക്കണം. അല്ലാതെ പറഞ്ഞു തന്നവനെ കുറ്റക്കാരനോ നമ്മളെ മക്കളെ പരിശുദ്ധരാക്കുന്ന രീതി മാറ്റണം. എന്നാലേ ഈ നാട് നന്നാവൂ. എന്റെ മുഖപ്പെട്ട നിങ്ങൾ സന്തോഷിക്കരുത്. നിങ്ങളുടെ മക്കളകപ്പെട്ട ഞാനും സന്തോഷിക്കരുത്. നിങ്ങളുടെ മക്കൾ എന്റെ മക്കൾ എന്നല്ല, നമ്മുടെ മക്കൾ. അതായിരിക്കണം ഓരോ രക്ഷിതാവിന്റെയും മനസ്സിൽ. എങ്കിലേ നമുക്ക് രക്ഷയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ നാടുകളിൽ ഈ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹാവിപത്തിന് ജാതി മത വർഗ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ച് നേരിട്ട് നാട് കടത്തി നാടിനെയും യുവതലമുറയെയും രക്ഷിക്കണം. മുണ്ടുമടക്കി കുത്തേണ്ടിടത്ത് മടക്കി കുത്തണം. കൈബലം കാണിക്കേണ്ടിടത്ത് കൈക്കരുത്ത് കാണിച്ചിരിക്കണം. അതിന് ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും നാട്ടുകാരും അധ്യാപകരും ഒന്നിച്ചേ പറ്റൂ. ലോകമഹാമാരിയായ കൊറോണ എന്ന വിപത്തിനെ നേരിടാൻ നാം കാണിച്ച ഐക്യമുണ്ടല്ലോ, അത് ഈ കാര്യത്തിലുണ്ടാവണം. പ്രളയങ്ങളും ദുരിതങ്ങളും വരുമ്പോ നമ്മുടെ ആ കൈകോർക്കലുണ്ടല്ലോ, അതോ ഈ കാര്യത്തിലുണ്ടാവണം. എന്നാലേ നമ്മുടെ ഈ നാട് രക്ഷപ്പെടും. ഉണരണം ഓരോ വിദ്യാർത്ഥിയും, ഒരുമിക്കണം രക്ഷിതാക്കളും. ഒരു നല്ല നാളേക്കായി, ഒരു നല്ല യുവതയ്ക്കായി നമുക്ക് കൈകോർക്കാം.